രണ്ടാമത് ഗവൺമെന്റ് പറയുന്നത് മൂന്ന് ലക്ഷം വ്യവസായ സംരംഭങ്ങൾ കേരളത്തിൽ തുടങ്ങി എന്നുള്ളതാണ്. ഇത് അപ്പോ കേരളത്തിൽ ഒരു നിയോജക മണ്ഡലത്തിൽ ഒരു രണ്ടായിരം പുതിയ സംരംഭങ്ങൾ വെച്ച് വരണം, മൂന്ന് ലക്ഷം സംരംഭങ്ങൾ സംസ്ഥാനത്ത് വന്നിട്ടുണ്ടെങ്കിൽ. ഇനി ഞാൻ പറയുന്നത് ഏറ്റവും ചെറുതായി മൂന്ന് ലക്ഷം വ്യവസായ സംരംഭങ്ങൾ കേരളത്തിൽ തുടങ്ങിയെങ്കിൽ ഒരു ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് മിനിമം കൂട്ടും, ഒരു ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് മിനിമം കൂട്ടും. അങ്ങനെയാണെങ്കിൽ തന്നെ മുപ്പതിനായിരം കോടി രൂപയുടെ വളർച്ച കേരളത്തിൽ ഉണ്ടാവും. രണ്ടായിരത്തി ഈ നമ്മുടെ സ്റ്റേറ്റിന്റെ രാജ്യത്തെ ജി ഡി പിയുടെ എക്കോണമിയിലേക്കുള്ള നമ്മുടെ കോൺട്രിബ്യൂഷൻ, നമ്മുടെ സംഭാവന എന്ന് പറയുന്നത്, നമ്മുടെ പെർസെന്റേജ് എന്ന് പറയുന്നത് മൂന്ന് പോയിന്റ് എട്ട് ശതമാനമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊക്കെയാണ്. അതിപ്പോ സാമ്പത്തിക ഉപദേശക സമിതിയുടെ report relative economic performance Indian state വന്നു, അതിൽ ഒരു വ്യത്യാസം വന്നിട്ടില്ല. അപ്പൊ ഈ മൂന്ന് ലക്ഷം സംരംഭങ്ങൾ വന്നിരുന്നു, മിനിമം ഒരു ലക്ഷം രൂപ.
അപ്പോ കമ്മതി കണക്ക് വേണ്ട, മുപ്പതിനായിരം കമ്മതി വേണ്ട, കൃത്യ വെബ്സൈറ്റിലുണ്ട് നമ്മുടെ ഇയർ ഓഫ് എന്റർപ്രൈസസ്. അതിൽ ഞാൻ പറയാം ഓരോ പബ്ലിക്. ഞാൻ കഴിഞ്ഞ ദിവസം കോൺക്ലേവിൽ കൃത്യമായി വെച്ചാണ് ഇത് കൃത്യമായി എത്ര ഇൻവെസ്റ്റ്മെന്റ് എന്നുണ്ട്. അതുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ആവറേജ് എടുക്കേണ്ട കാര്യമില്ലായിരുന്നു. ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് ഒമ്പത് രണ്ട് കോടി നിക്ഷേപമാണ് വന്നിട്ടുള്ളത്. എറണാകുളത്തേക്ക് പുറകെ വരാം. അപ്പൊ അതില് ഒന്ന്, അദ്ദേഹം തിരക്കിൽ ചിലപ്പോൾ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ മറന്നു പോകുന്നതായിരിക്കും. നിക്ഷേപം നേരെ ജി ഡി പിയിലേക്ക് വരില്ല. What is G D P? Gross domestic product ആണ്. ഒരു പത്ത് കോടി നിക്ഷേപം വന്നാൽ നേരെ പത്ത് കോടി ജി ഡി പി പ്രതിഫലിക്കുമോ? അത് എവിടുത്തെ സാമ്പത്തിക ശാസ്ത്രം? അതിന്റെ പല ഘടകങ്ങളും ബഡ്ജറ്റ് ഒരു ഭാഗം ജി ഡി പിയിലേക്ക് വരും. ചിലപ്പോൾ ജി ഡി പിയിൽ അത് പ്രതിഫലിക്കുന്നതിന് കുറെ കാലം എടുക്കും. അതൊരു സാമ്പത്തിക ശാസ്ത്രത്തെ. അപ്പൊ അങ്ങനെയൊന്നും നമ്മൾ അധിക്ഷേപിച്ച് പറയരുത്. ഇനി ഞാൻ കേരളത്തെ സ്നേഹിക്കുന്ന ഒരാളാണെങ്കിൽ എങ്ങനെ പറയും? കേരളത്തെ സ്നേഹിക്കുന്ന ഒരാളാണെങ്കിൽ പറയും, ആന്ധ്രയും തെലങ്കാനയും കൂടിയാൽ ഇന്ത്യയുടെ ഒൻപത് പോയിന്റ് രണ്ട് ശതമാനം സ്ഥലമുണ്ട്. അവർ ഒൻപത് പോയിന്റ് ഏഴ് ശതമാനം ജി ഡി പി സംഭാവന ചെയ്യുന്നു. കർണാടക നാല് പോയിന്റ് ഒൻപത് ശതമാനം സ്ഥലമുണ്ട്. അവർ എട്ട് പോയിന്റ് രണ്ട് ശതമാനം ജി ഡി പി സംഭാവന ചെയ്യുന്നു. തമിഴ്നാട് മൂന്ന് പോയിന്റ് ഒൻപത് ശത മൂന്ന് പോയിന്റ് ഒൻപത് ശതമാനം സ്ഥലമുണ്ട്. അവർ എട്ട് പോയിന്റ് ഒൻപത് ശതമാനം ജി ഡി പി സംഭാവന ചെയ്യുന്നു. കേരളം ഒന്ന് പോയിന്റ് ഒന്ന് എട്ട് ശതമാനം സ്ഥലമുണ്ട്. നമ്മൾ മൂന്ന് പോയിന്റ് എട്ട് ശതമാനം. കേരളത്തെ സ്നേഹിക്കുന്ന ആളുടെ കമ്പാരിസൺ എങ്ങനെയാണ്? അപ്പോ ആന്ധ്ര അവരുടെ സ്ഥലത്തിന്റെ ഒന്ന് പോയിന്റ് പൂജ്യം നാല് മടങ്ങ് ജി ഡി പി സംഭാവന ചെയ്യുന്നു. കർണാടക അവരുടെ സ്ഥലത്തിന്റെ ഒന്ന് പോയിന്റ് ആറ് അഞ്ച് മടങ്ങ് ജി ഡി പി സംഭാവന ചെയ്യുന്നു. തമിഴ്നാട് അവരുടെ സ്ഥലത്തിന്റെ രണ്ട് പോയിന്റ് രണ്ട് എട്ട് മടങ്ങ് ജി ഡി പി സംഭാവന ചെയ്യുന്നു. കേരളം അവരുടെ സ്ഥലത്തിന്റെ മൂന്ന് പോയിന്റ് രണ്ട് രണ്ട് മടങ്ങ് ജി ഡി പി സംഭാവന ചെയ്യുന്നു. വിശകലനങ്ങൾ എപ്പോഴും കമ്പാരിറ്റീവ് ആയിരിക്കും. സാർ, ഇനി പോപ്പുലേഷൻ വെച്ച് കൊടുക്കാം. പക്ഷെ ഇതിൽ അദ്ദേഹത്തിന് അടിസ്ഥാനമായിട്ടുള്ള ഇത് തന്നെ തെറ്റാണ്. നേരെ ജി ഡി പിയിൽ വരില്ല എന്ന് ചോദിച്ചാൽ അതിപ്പോ എനിക്കോട് തിരക്ക് മൂലമൊന്നും വായിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സംഭവിക്കുന്ന കാര്യമാണ്. നേരെ നിക്ഷേപം ജി ഡി പിയിലേക്ക് വരില്ല.